കുമ്പളങ്ങാട് പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ പ്രദേശത്തെ കർഷകരുടെയും നാട്ടുകാരുടെയും സജീവ പങ്കാളിത്തത്തോടെ കൊയ്ത്തുത്സവം ഭംഗിയായി നടന്നു. പുലരിയുടെ മഞ്ഞുമൂടിയ ശ്വാസത്തിൽ സ്വർണ്ണനിറം തൂകി നിൽക്കുന്ന പാടശേഖരം. ചെളിയിൽ പതിഞ്ഞ കാൽപ്പാടുകൾക്ക് പിന്നിൽ കർഷകന്റെ വിയർപ്പിന്റെ കഥയുണ്ട്. ഓരോ കതിരിലും ഒളിഞ്ഞിരിക്കുന്നത് ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയും ഒരു നാടിന്റെ വിശപ്പുമാണെന്ന് അറിയിച്ചുകൊണ്ട് കൊയ്ത്തുത്സവം വടക്കാഞ്ചേരി municipality vice chairman P N Surendran ഉദ്ഘാടനം ചെയ്തു.
ആ പ്രാഞ്ചേട്ട പാട്ടയ്ക്കൂ, പ്രാഞ്ചേട്ട പാട്ടും. എന്തായിരുന്നാലും വലിയ ആ, ഈ ഒരു കൂട്ടായ്മ.
കുമ്പളങ്ങാട് പാടശേഖര സമിതി പ്രസിഡന്റ് പി വി പാപ്പച്ചൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി കൃഷിഭവനിലെ അംഗങ്ങളായ സുനിഷ, ഷൈനി എന്നിവർ ചടങ്ങിൽ മുഖ്യ അതിഥികളായി. നാലാം ward councillor Satheesan E A, അഞ്ചാം വാർഡ് കൗൺസിലർ കൃഷ്ണനുണ്ണി, ആറാം ward councillor Mahesh, Vadakkanchery A D C Velayudhan M A, ഗ്രാമീണ വായനശാല പ്രസിഡന്റ് സേതുമാധവൻ, ഗ്രാമീണ വായനശാല സെക്രട്ടറി ജയപ്രകാശ് കെ കെ, കുമ്പളങ്ങാട് പാടശേഖര സമിതി സെക്രട്ടറി രാമചന്ദ്രൻ, സുഭാഷ് തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് അഞ്ചാം വാർഡ് കൗൺസിലർ മഹേഷ് നാടൻ പാട്ടും അവതരിപ്പിച്ചു.
ഞാനുന്റെ നാത്തൂനും കൂടി കൊള്ളിക്ക് തേകുമ്പോഴേ കൊള്ളിക്കാടക്കലുണ്ടൊരു മൂർഖൻ പാമ്പ്, കൊള്ളിക്കാടക്കലുണ്ടൊരു മൂർഖൻ പാമ്പ്. അതായത് ഏത് കൃഷി ചെയ്യുമ്പോഴും.